Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ളൊരു പാക്ക് പറഞ്ഞു തരട്ടെ. സൂപ്പർ ആട്ടോ, നിങ്ങൾ ഉറപ്പായിട്ടും അത് ചെയ്ത് നോക്കണം. അതായത് ഇപ്പം പുറത്തൊക്കെ പോയിട്ട് ടാനൊക്കെ അടിച്ച് ഒരു വല്ലാതിരിക്കുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ഡിഫറൻസ് ഉണ്ടെന്നുള്ളത്. അതായത് ഇത് നമ്മുടെ പാലും അതുപോലെ അരിപ്പൊടിയാണ് കേട്ടോ. അതായത് ഒരു കപ്പ് പാൽ ഞാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പാത്രം എടുക്കാമെങ്കിൽ അടിയിലൊന്നും പിടിക്കത്തില്ല. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ കുറുക്കിയെടുത്തതാണ്. ഈ കുറുക്കി ഇങ്ങനെ വെച്ചേക്കാമെങ്കിലും ചീത്തയാവത്തില്ല കേട്ടോ. ഒരു ആഴ്ച ഒരു മൂന്ന് നാല് ദിവസമൊക്കെ നമുക്കിടാം. അടിപൊളിയായിട്ട് ഈ നല്ല എന്താ പറയുന്നത് കരിവാളിച്ചിരിക്കുന്ന ആ ഫേസ് നല്ലൊരു ബ്രൈറ്റൺ ചെയ്യും. അപ്പം നമുക്കറിയാലോ പാലും അരിപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, പാലായാലും നല്ലൊരു മോയ്സ്ചറൈസർ കിട്ടുന്നതാണ് പാലെന്ന് പറയുന്നത്. അതുപോലെ അരിപ്പൊടി നമുക്ക് എല്ലാവർക്കും അറിയാം, സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഏറ്റവും ബെസ്റ്റാണ് അരിപ്പൊടി എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് ചേർക്കുന്നൊരു സംഭവങ്ങളുണ്ട്, അതും അടിപൊളി ഒരു സാധനമാണ് കോഫി പൗഡർ. നമുക്കറിയാം ടാൻ റിമൂവ് ചെയ്യാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കോഫി പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ഇത് കുറുക്കി വെക്കും. കുറുക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ഇതിനകത്തുനിന്ന് ഇപ്പം എനിക്ക് ഒരു നേരം ഇടണ്ട, അല്ലെങ്കിൽ മൂന്ന് ദിവസം, ഇപ്പം ആഴ്ച ഒരു മൂന്ന് ദിവസം ഇട്ടാൽ മതി. അപ്പം ഞാൻ ഇങ്ങനെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇടും. ഇട്ടിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടിത് മിക്സ് ചെയ്യണം. അടിപൊളി റിസൾട്ട് ആട്ടോ. നിങ്ങൾ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം ഡിഫറൻസ് ഉണ്ടെന്നുള്ളത്. അത്രയ്ക്ക് നല്ലതാണ്. നല്ലപോലെ എനിക്ക് ഒരുപാട് ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ചെയ്തിട്ടുള്ള ഇതാണ് ഈ സംഭവം എന്നൊക്കെ പറയുന്നത്. ഇത് ഫേസിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിലൊക്കെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ ബെസ്റ്റാണ്. നമുക്ക് ഫേസിലിടുന്ന കൂട്ടത്തിൽ തന്നെ കയ്യിലും ഒക്കെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ടാൻ പോകും. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഇത് മൂന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതൊക്കെ ഇങ്ങനെ കിട്ടും. ഇത് കോഫി പൗഡർ അടിപൊളി മണം ഇങ്ങനെ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഫേസിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതെടുത്തിട്ട് നല്ലപോലെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണേ.
ഇങ്ങനെ നല്ലപോലെ ഇട്ട് കൊടുക്കുക. അടിപൊളി റിസൾട്ട് ആട്ടോ. ഇപ്പം നാളെ നിങ്ങൾ പുറത്തോട്ട് ഫംഗ്ഷനോ അല്ലെ എന്തിനെങ്കിലും നിങ്ങൾ പോവുകയാണെങ്കിലൊക്കെ ഇത് രാത്രിയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇട്ടിട്ടൊക്കെ പോവാമെങ്കിൽ നല്ല മാറ്റം വരും. ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ച നിങ്ങൾ അവരിപ്പം മൂന്ന് ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരാഴ്ച തന്നെ മൂന്ന് വട്ടം നിങ്ങൾ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ളത്. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. നല്ല സോഫ്റ്റ് ആവും നമ്മുടെ ഫേസ്. ഇട്ട് കൊടുക്കുക കുറച്ച് നമ്മുടെ കഴുത്തിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കയ്യിലും ഒക്കെ വേണമെങ്കിൽ ഇടാം. ഇത് നല്ലപോലെ ടാൻ പോകും കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു ഗ്ലോ കിട്ടും ഇത്. ഓക്കെ, ഇങ്ങനെ ഇടുക. അപ്പോൾ ഇങ്ങനെ ഇട്ടേക്കുക. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ എങ്ങനെ. നോക്കിക്കേ, നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇരുപത് മിനിറ്റായി നമ്മളിത് ഇട്ടിട്ട് നമുക്ക് തുടച്ച് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയാൻ വയ്യേ, പക്ഷെ നല്ലൊരു മാറ്റം കേട്ടോ. എൻ്റെ മുടിയിലായിരുന്നു ഇട്ട സമയത്ത്. അടിപൊളി റിസൾട്ടായിട്ടോ. നല്ലപോലൊരു ബ്രൈറ്റൺ തോന്നി നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ.
അരിപ്പൊടിയായിട്ട് നമുക്കറിയാം ഇച്ചിരി ഒന്ന് തുടച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. കഴിവതും നിങ്ങൾ വാഷ് ബേസിനിൽ പോയി കഴുകുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ആദ്യം നമുക്കൊന്ന് വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒപ്പിങ്ങനെ കൊടുക്കാമെങ്കിൽ ഒന്ന് കുതിരും. പിന്നെ അത് പെട്ടെന്ന് നമുക്കിങ്ങ് തുടച്ചെടുക്കാൻ പറ്റും. കണ്ടോ, എനിക്കൊക്കെ അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ചെയ്യും ഫേസ്. കണ്ടോ കണ്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ആഴ്ച മൂന്ന് ദിവസങ്ങളും ചെയ്ത് നോക്കി എത്രത്തോളം മാറ്റം വരും. ഞാൻ പറഞ്ഞില്ലേ, കയ്യിലൊക്കെ ഇട്ട് നോക്കി കൈയൊക്കെ നല്ലപോലെ ടാനൊക്കെ അടിച്ചിരിക്കുന്നതൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും. കണ്ടോ, നല്ല സോഫ്റ്റ് ആവും നമ്മുടെ ഫേസ്. അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ചെയ്യുകയും ചെയ്യും. കണ്ടോ? അപ്പോൾ അടിപൊളി ഒരു പാക്കല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.